സിനിമ ഇങ്ങനെ നിറച്ച ആൾ കയറി അവർ തൃപ്തിയായിട്ട് ഇറങ്ങുന്ന മുഖം കാണാനാണ് നമുക്ക് മോഹം.
അലീന,
അതിനാണ് പ്രാർത്ഥിക്കുന്നതും ആ സിനിമയുടെ ഭാഗമാവുന്നതും അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമായെങ്കിലെന്നാണ്.
ഇനിയോ ഹോമിന് ശേഷം ഒരു മനുഷ്യപ്പറ്റുള്ള സിനിമ ഇതായിരിക്കും. ഇത്രയൊരു ആ, താമസം ഇതുപോലൊരു സിനിമ പ്രേക്ഷകർക്ക് എത്തിക്കാൻ.
അവസരം കിട്ടുന്നതിന് നോക്കി നമ്മൾ കാത്തിരിക്കുന്നു. കിട്ടുമ്പോഴത്തേക്കും അതിൻ്റെ പ്രവർത്തകരും സിനിമ ഉണ്ടാക്കുന്നവരും ഒക്കെ തരുന്ന പ്രോത്സാഹനവും അവരുടെ തീരുമാനങ്ങളൊക്കെ തന്നെ അങ്ങനെ ഒരു വിജയത്തിലെത്തിക്കുന്നു.
മുരളി ചേട്ടൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്, ഈ കാഴ്ചപ്പാടിനെ കുറിച്ചിട്ടുള്ള ഒരു ഇത്, അതിനെന്തെങ്കിലും കമൻസ് പറയാനുണ്ടോ?
കുറച്ച് പഴയ ആൾക്കാർക്ക് ഈ ലിപി മാറുന്ന പോലെയാണ്. ആ ഒരു പോയിന്റിലെത്താൻ വലിയ പാടാണ്, അറിയാണ്ടൊക്കെ നാവുന്ന് വീണു പോകും. അതൊരു വലിയ വിഷയമുണ്ടത്. ഞാനുമൊക്കെ പേടിക്കുന്നതാണ്. കുറേ മുമ്പ് ജീവിച്ചവർക്കൊക്കെ മാറ്റങ്ങളിൽ പൂർണ്ണമായിട്ടും അങ്ങോട്ട് എത്തിച്ചേരുന്നതിന് മുമ്പ് ഉണ്ടാവുന്ന പിഴവുകൾ ഒത്തിരിയുണ്ട്. സിനിമ ഒരു ഒരു ഓരോ സിനിമയും തിയേറ്ററിൽ വരുമ്പോഴത്തേക്കും വരുന്നതിന് മുമ്പുള്ളൊരു ആദിയുണ്ട്. അതെങ്ങനെ ജനം സ്വീകരിക്കുമോ, ഇത്തിരി ഒരുപാട് താരങ്ങളൊന്നും ഇല്ലാത്ത സിനിമ കാണാൻ നിൽക്കുമോ, ശ്രദ്ധ ഇങ്ങോട്ട് വരുമോ, ഇങ്ങനെയൊക്കെ ഒരു ആദി ഉണ്ടാവും. പക്ഷെ അത് കാണാൻ സൗകര്യത്തിന് തിയേറ്ററിൽ വരികയും പലപ്പോഴും പറ്റുന്നത് തിയേറ്റർ പറയും പരസ്യമൊക്കെ കാണാൻ സൗകര്യത്തിന് തിയേറ്റർ ഉണ്ടാവാറില്ല. ഇപ്പോൾ ആ ബുദ്ധിമുട്ടില്ല, എല്ലായിടത്തും തിയേറ്ററുണ്ട്, ആൾക്കാർ കാണുന്നുണ്ട്, കാണുന്നവർ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴാണ് നമുക്കൊരു സമാധാനം, വലിയ സന്തോഷം. തിയേറ്ററിൽ കാണാൻ ഇനിയും പ്രേക്ഷകർക്ക് അങ്ങനെ തോന്നട്ടെ. കൽക്കി പോലുള്ള സിനിമകളൊക്കെ നമ്മളെ പേടിപ്പിക്കുമെങ്കിലും രണ്ടും രണ്ടായിട്ട് തന്നെ പ്രേക്ഷകർ കാണുമെന്നറിയാം. ചെറിയ സിനിമകൾ കാണുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്ന് തന്നെയാണ് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. സിനിമ തിയേറ്ററിൽ വന്ന ശേഷം ഒത്തിരി പേര് കണ്ടു, അഭിപ്രായം പറഞ്ഞു. സന്തോഷമുള്ള ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങളാണ്. കാണാൻ വരുന്നവരോടും ഇനി കാണാൻ കാത്തിരിക്കുന്നവരോടും പറയാനുള്ളത്, നിങ്ങൾ തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. എല്ലാവരും കണ്ട് നിങ്ങളെ നിരാശപ്പെടുത്തുന്ന സിനിമയായിരിക്കില്ല എന്ന് ഉറപ്പ്.